ബ്രെയിൻ ജാമായി പോയി ഡ്യൂ ടു കഞ്ചാവ് ഓവർ അടിച്ചതിൽ. അപ്പോൾ സഹസ്രാര ആക്ടിവേഷൻ വരെ ചെയ്തിട്ട് ഇങ്ങനെ കയ്യെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതേമാതിരി കോളേജിലുള്ള VMC അവരെ മുമ്പ് വെച്ച് ഞാൻ ഇത് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ 40 മിനിറ്റിനകം അവൻ എനിക്കെല്ലാം ഫ്രീ ആയി എന്ന് പറഞ്ഞു. വിത്തൗട്ട് ടച്ചിങ് the body നമ്മുടെ എനർജി ഫ്ലോവ വിരൽ വഴി അങ്ങോട്ട് പാസ് ചെയ്ത് റിലീസ് ചെയ്യുന്ന ടെക്നിക്ക്.
ഗുരുജി, പ്രാണിക് ഹീലിംഗ്, റേക്കി ഇങ്ങനെ ഒത്തിരി വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനിടയിൽ ഗുരുജി ഇപ്പോൾ മെയ്തീണ്ടാക്കலை അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കി തരാമോ?
അതെ, അതായത് വർമ്മം തമിഴിൽ അതേ വേർഡിനെ മർമ്മം എന്ന് പറഞ്ഞ് കേരളത്തിലിരിക്കുന്നത്. ഇതിൻ്റെ secret energy, secret energy you cannot see with your eyes. ആ സീക്രട്ട് എനർജിയെ വെച്ച് ബേസ് ചെയ്തിവിടെ ഇതാണ് ഞങ്ങൾക്ക് പ്രാണി ഹീലിംഗ് അത് തന്നെ, റേക്കിയും അത് തന്നെ. പക്ഷേ ഇതിനൊക്കെ mother of all energy healing വന്ന് മർമ്മം. അപ്പം മർമ്മത്തിൽ പല ലെവലുണ്ട്. ലെവൽ ഒന്ന്, ലെവൽ 1, അതാണ് മർമാണി. മർമ്മം പഠിക്കുന്നു, പഠിച്ചു പറഞ്ഞാൽ കൈ വെച്ച് വിരല വെച്ച് ഇങ്ങനെ ഇങ്ങനെ പ്രസ്, അതിൻ്റെ പേര് external energy manipulation. External energy manipulation. അത് എക്സ്റ്റേണൽ എനർജി മാനിപ്പുലേഷൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ ദേഹത്തെ എവിടെ പോയാലും സ്കിന്നല്ലേ ഔട്ടർ ലെയർ. നിങ്ങൾ ലേഡീസിന് പ്രസ് ചെയ്താൽ ഉടനെ അങ്ങ് പോകും. ആ ജിമ്മിൽ പോകുന്ന ആളിന് പ്രസ് ചെയ്താൽ അകത്ത് കയറില്ല. അപ്പോൾ എങ്ങനെ ചെയ്യും? കറഞ്ഞ സ്കിന്ന്. രണ്ടാമത് നിങ്ങൾക്ക് വന്ന് നോർത്ത് ഇന്ത്യൻ്റെ സ്കിന്ന് പവർ കൂടുതൽ, സ്ട്രെങ്ത് കൂടുതൽ. അപ്പോൾ അത് നിങ്ങൾ പ്രസ് ചെയ്യുന്ന കണക്ക് റെഡി ചെയ്യാൻ പറ്റില്ല. സോ എക്സ്റ്റേണൽ മാനിപ്പുലേഷനിൽ ചില പല പോരായ്മയൊക്കെ ഇരിക്കുന്നു. Okay, right. അപ്പോൾ അത് ലെവൽ 1. അതിനെ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ആളിൻ്റെ പേരെന്തോന്ന് വർമാണി.
പർമാണി.
നിങ്ങൾ teacher, assistant professor, professor, dean ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് സ്റ്റാർട്ടിങ് ലെവൽ വർമാണി. അപ്പോൾ അതാണ് കേരളത്തിൽ പല സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിലിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അടുത്തത് ആസാൻ വർമ്മ ആസാൻ. ആസാൻ എന്ന് പറഞ്ഞാൽ ആസ്ട്രൽ ബോഡിയുടെ നോളജ് വേണം. ഫിസിക്കൽ ബോഡി ഇരിക്കുന്നത് പോലെ ആസ്ട്രൽ ബോഡിയുടെ നോളജ് അറിവുള്ളവരാണ് ആസാൻ. അപ്പോൾ അത് കണ്ണിൽ കാണാതെ ദേഹം, കണ്ണിന് കാണാതെ ദേഹത്തിനുള്ള നിങ്ങൾ we are talking into that. അതാണ് മർമ്മത്തിൻ്റെ സെക്കൻഡ് ഹയർ സ്റ്റേജ്. അപ്പോൾ ഇതിൽ വന്ന് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആസ്ട്രൽ ബോഡി, നിങ്ങളുടെ കണ്ണിരിക്കുന്ന ഫിസിക്കൽ ബോഡി, കാണാനുള്ള കഴിവിരിക്കുന്ന ആസ്ട്രൽ ബോഡി, അത് എവിടെ മണിപൂരത്തിൽ നിന്ന് കണക്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എവിടെ ഇന്ന് കാണാതെ ദേഹത്തിലാണ് ഇരിക്കുന്നത്. Astral body, that is it is not visible to naked eye. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ വന്ന് ഇപ്പോൾ വെസ്റ്റേൺ വേൾഡിലും സമ്മതിക്കുന്നുണ്ട്. കാരണം നമ്മൾ thanks പറയണം ആ റഷ്യൻ സയൻറ്റിസ്റ്റ് കിർലിയൻ ഒരു ക്യാമറ കണ്ടുപിടിച്ച്.
ആ.
ക്യാമറയിൽ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങളുടെ ആസ്ട്രൽ ബോഡിയുടെ കളർ എല്ലാം അതിൽ കാണുന്നുണ്ട്.
ആ.
അപ്പോൾ ആസ്ട്രൽ ബോഡിയിൽ ഒരു നിങ്ങൾക്ക് വന്ന് ഒരു എനർജി ബ്ലോക്ക്, മർമ്മ ബാധിപ്പ് എന്ന് പറഞ്ഞാൽ എനർജി ബ്ലോക്ക്, അത് എടുത്തു വിടുന്നതിൻ്റെ അൺബ്ലോക്കിങ് പേര് ട്രീറ്റ്മെൻറ്റ്.
ഇവിടെ കേരളത്തിൽ രണ്ടുമുണ്ട്. എന്താണ് കളരിപ്പയറ്റ് സെൻറ്റർ എനർജി ബ്ലോക്ക് ചെയ്യുന്നത്, എടുത്തുവിടുന്നത് റിലീസിങ് സെൻറ്റർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇതിൽ വന്ന് ദേഹത്തെ തൊട്ട് ചെയ്യുന്ന എക്സ്റ്റേണൽ എനർജി മാനിപ്പുലേഷൻ. രണ്ടാമത് ഇന്റേർണൽ എനർജി മാനിപ്പുലേഷൻ ഹയർ ആസാൻ. അപ്പോൾ ആസാനുക്ക് ആക്ച്വലി അവർക്ക് ആസ്ട്രൽ ബോഡിയെ കാണാനുള്ള കളിയുണ്ട്. ആസ്ട്രൽ ബോഡിയെ കാണാമോ? സാധാരണക്കാരന് കാണാൻ ഒക്കില്ല. പക്ഷേ കാരണം വെച്ചാൽ നിങ്ങളുടെ ഐന്റെ പവർ 49 ഡയോപ്റ്റർ അതുവരെ കാണാം. 50-ൽ പോയാൽ കാണാം. അതൊന്ന് 50 പോയാൽ കാണാം.
50-ൽ പോയത്.
അപ്പോൾ 50 പോകുന്ന പട്ടിക്കുണ്ട്, പൂച്ചയ്ക്കുണ്ട്. പട്ടി ഇവിടെ പോകുമ്പോൾ ഒരു ആസ്ട്രൽ ബോഡി, ആസ്ട്രൽ ബോഡി എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, പിശാസ് എന്ന് പറയുന്ന ആസ്ട്രൽ ബോഡിയാണ്.
ആത്മാവ്.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ കണ്ണിന് കാണാം, അത് ഊളയിടും, എന്ത് ഊ എന്ന് വിളിച്ചാൽ അങ്ങനെയാണ്.
ആ ആ ആ.
അപ്പോൾ അത് ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ശരി, ഈ ആസ്ട്രൽ ബോഡിയിലുള്ള എനർജി ഫ്ലോ കണ്ട് അത് ട്രീറ്റ് ചെയ്യുന്ന ലെവലിലുള്ളവരാണ് ഹയർ. വർമാണിയുടെ അടുത്ത സ്റ്റേജ് ആസാൻ. അതിൻ്റെ മേലെ വന്ന് വർമ്മ ഗുരുജി. ഞാനൊക്കെ വർമ്മ ഗുരുജി സ്റ്റേറ്റസിലാണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ energy passing without touching your body. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് എങ്ങനെ വരുന്നത്? ഇതിൻ്റെ പേര് തമിഴിൽ മെയ് തീണ്ട കലൈ.
തീണ്ട.
കലൈ means art, art of treating without touching your physical body. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ യൂട്രസിലൊരു പ്രോബ്ലം ഇങ്ങനെ വിരലം നീട്ടി അവിടെ ഹീലാവും. ഇതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്. ഫാലോപ്പിയൻ ട്യൂബ് ബ്ലോക്ക് ഇങ്ങനെ വെച്ചാൽ ആ ഇവിടെ എനർജി വരുന്നുണ്ട് എന്നുള്ളത് അവിടെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ആക്ടിവേഷൻ ചെയ്യണം. അപ്പോൾ എനർജി ഫ്ലോ ഉണ്ടായിട്ട് അങ്ങനെ വെച്ചാൽ ഇവിടെ ഫീൽ ആവുന്നുണ്ട്. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കൂടെ കുറച്ച് ഫീലാവും. ഇപ്പോൾ വന്ന് നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് ഈ വിരലം നോക്ക് ഒരളവ് ഫീലാവും. പക്ഷേ ആക്ടിവേഷൻ ചെയ്ത ശേഷം വെച്ചാൽ കൂടുതൽ എനർജി അകത്ത് പോകും. അല്ല ഫീൽ ആവുന്നുണ്ടാ? ഒരു സെർട്ടൺ ലെവലിൽ ഫീൽ ആവും.
ആ.
അതേസമയം ആജ്ഞ ആക്ടിവേഷൻ ഉണ്ട്, എനർജി ഉള്ള അകത്ത് പോകും. അപ്പോൾ ഹീലിങ്ങിന് ഈ അകത്ത് എനർജി നിങ്ങളുടെ ദേഹത്തെ തൊടാതെ തന്നെ പാസ് ചെയ്യുന്ന ഇതാണ് ഇത്. ഇപ്പം ഞാൻ ഇപ്പോൾ റീസെൻ്റ് എൻ്റെ വീഡിയോയിൽ ഇത് അപ്ലോഡ് ചെയ്തു. ബ്രെയിൻ ജാമായി പോയി ഡ്യൂ ടു കഞ്ചാവ് ഓവർ അടിച്ചതിൽ ആ ജാമായി പോയി. അപ്പോൾ സഹസ്രാര ആക്ടിവേഷൻ വരെ ചെയ്തിട്ട് ഇങ്ങനെ കയ്യ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ റിലീസായ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിൽ ഒരു പയ്യൻ ഇതേമാതിരി വന്നു. വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അവിടെയുള്ള VIPs, ഇതേമാതിരി കോളേജിലുള്ള VIPs അവരെ മുമ്പ് വെച്ച് ഞാൻ ഇത് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ 40 മിനിറ്റിനകം അവൻ എനിക്കെല്ലാം ഫ്രീ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വിത്തൗട്ട് ടച്ചിങ് the body നമ്മുടെ എനർജി ഫ്ലോ വിരൽ വഴി അങ്ങോട്ട് പാസ് ചെയ്ത് റിലീസ് ചെയ്യുന്ന ടെക്നിക്ക്. അപ്പോൾ ഇതിന് പേര് മെയ് തീണ്ട കല.
കല.
പക്ഷെ അപ്പോൾ ഇത് വന്ന് സേഫല്ലേ?
സേഫാണ്.
നിങ്ങൾക്ക് മർമാണി വന്ന് വിരല വെച്ച് പ്രസ് ചെയ്ത് അത് റാങ്ങാ ചെയ്യുന്ന റൈറ്റാ ചെയ്യുന്ന നിങ്ങൾക്ക് അറിഞ്ഞുകൂടല്ലോ.
പ്രസ
ഇത് നിങ്ങളുടെ എനർജിയിൽ എനർജി അതിപ്പോൾ ചട ചെയ്യുമ്പോൾ ഇതിൽ 100% ട്രീറ്റ്മെൻറ്റ്, സൈഡ് എഫക്റ്റ് ഇല്ല.
സൈഡ് എഫക്ട്സ് ഒന്നുമില്ല അപ്പോൾ?
മറ്റേത് എന്ന് വെച്ചാൽ വർമാണി പഠിച്ച വർമാണിയെ പഠിക്കാത്തത് ഇതിനിപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല.
അവരിപ്പോൾ ഒരു വർമാണി എടുത്ത് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണെന്നും മരിച്ചു പോയാൽ ഒരു 10 ആസാൻ്റെ പേര് പറയും. എന്തെന്ന് എന്തെന്ന് പറയുന്നത്?
എന്ത്
മരിച്ചു പോയവർ. അപ്പോൾ വെരിഫൈ ചെയ്യാൻ ഒക്കില്ല.
പറ്റില്ല.
ഇപ്പോൾ എൻ്റെ അടുത്ത് പഠിക്കുന്ന വെച്ചാൽ ഇനിയിപ്പോൾ പറഞ്ഞാൽ ഞാൻ വന്ന് എൻ്റെ പഠിച്ച ആളായില്ല എന്ന് പറയും.
ആ.
എൻ്റെ കാലം കഴിഞ്ഞ് ഞാൻ ശിവരാജടുത്ത് പഠിച്ചാന്ന് വെച്ചാൽ ഇവിടെ വരും.
ആ.
അപ്പോൾ ഇതിന് വന്ന് ഒരു ഇതൊന്നും കേരള ഗവൺമെൻറ് ചെയ്യുന്നില്ല. അത് ചെയ്യണം. അതിനാണ് ഞാൻ ഇപ്പോൾ ഒരു ട്രെയിനിങ് സെൻറ്റർ ഇപ്പോൾ വന്ന് ഞാൻ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ വിവേകാനന്ദ കേന്ദ്രത്തിൽ ഞാൻ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വന്ന് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഓട്ടോണമസ് ബോഡി.
ഉം.
അപ്പോൾ ഇതേമാതിരി ഞാൻ പല സെൻട്രൽ ഇത് ചെയ്യണം. കേരളത്തിൽ അതിലൊരു ട്രെയിനിങ് സെൻറ്റർ ഇല്ല.
ഉം.
അപ്പോൾ മെയ്തീണ്ട കലയെ ഇവിടെ വന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഇത്. അപ്പോൾ ഇപ്പോൾ പാറശാലയിൽ നിന്ന് കാസർഗോഡ് വരെ എനിക്ക് വന്ന് സ്റ്റുഡൻസ് ഉണ്ട്. അത് ലീഡിങ് ആവുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ രാജേഷ് ഗുരുക്കൾ അങ്ങേര് എൻ്റെ സ്റ്റുഡൻ്റാണ്, 6 കൊല്ലമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്യാം ലാൽ ട്രിവാൻഡ്രത്ത് ചെയ്തുകൊണ്ട്. ഈ എനർജി ട്രീറ്റ്മെൻറ്റിന് ഈ സാജി രാമൻ പാലക്കാട് അങ്ങേര് വന്ന് എൻ്റെ സ്റ്റുഡൻറ്റ്. അപ്പോൾ അങ്ങേര് വന്ന് മറ്റേ പ്രാണി ഹീലിംഗ്, റേക്കി ഇത് ഒക്കെ പഠിച്ച് ചക്ര ഹീലിംഗ് ഒക്കെ എൻ്റെ അടുത്ത് പഠിച്ചു.
ഉം.
വർമ്മ ഇതുവരെ പഠിച്ചില്ല, പഠിക്കണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വർമ്മയാണ് ഇതിൻ്റെ ബേസിക്. കാരണം വെച്ചാൽ എനർജി ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ വരുമ്പോൾ, മെയ്തീണ്ട കലയിന്ന് വരുമ്പോൾ ചക്ര ആക്ടിവേഷൻ്റെ അടുത്ത ലെവല് ദശവായു ആക്ടിവേഷൻ.
ഉം.
അപ്പോൾ അത് ആസ്ട്രൽ ബോഡിയിലുള്ള എനർജി സെഗ്മെൻറ്റ്, മറ്റേ വായു അല്ല, Not gas.
ഉം. ഉം.
അതിനെ എനർജി സെഗ്മെൻറ്റ് ഇപ്പോൾ ചെസ്റ്റ് ക്യാവിറ്റിയിൽ പ്രാണനിരിക്കുന്നു, അത് ഡൈജസ്റ്റീവ് സ്റ്റൊമക്ക് ഏരിയയിൽ ഇത് സമാനനിരിക്കുന്നു.
ഉം.
ഇങ്ങനെ ഒവ്വൊരു ആ ഫങ്ഷൻ അതിന് കളറുണ്ട്, ആക്ടിവിറ്റി ഉണ്ട്. നിങ്ങൾ കിർലിയൻ ക്യാമറ നോക്കുമ്പോൾ അത് it resembles gaseous stage, gas.
ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ചെക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് വരുന്നുണ്ടല്ലോ.
ആ.
അപ്പോൾ ഇത് വന്ന് അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻ വന്ന് നമ്മൾ വന്ന് മാറ്റി അമയ്ക്കുന്ന പവർ കൂട്ടുന്നത് മുദ്രകൾ വഴിയും മാനിപ്പുലേറ്റ് ചെയ്ത് കൂട്ടുന്ന ഇതാണ് മെയ്തീണ്ട കല. ഇപ്പോൾ പ്രാണൻ്റെ ഇത് നിങ്ങൾ കൂട്ടണമെങ്കിൽ പ്രാണൻ്റെ ആക്ടിവിറ്റി മന്ത്രം ദേവത മുദ്രകളെ കൊണ്ട് അത് എനർജി അതിൽ കണക്റ്റായിരിക്കുന്ന നാഡി പവർ കൂട്ടണം, ഇടകല, അടുത്ത വരുണി നാഡി. ഇങ്ങനെ ഇത് കൂട്ടുമ്പോൾ എന്ന് വെച്ചാൽ അതിനെ നിങ്ങളെ ഞാൻ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പം ടച്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഗുരുജി ഇപ്പോൾ ഇങ്ങനെ കൈ കാണിച്ചായിരുന്നില്ലേ? അപ്പം ഇതുപോലെ ഇങ്ങനെ ഡയറക്റ്റ് ഇരിക്കണം എന്നുണ്ടോ? അതോ ഇപ്പോൾ ഒരാൾ കേരളത്തിലും വേറെ ഏതെങ്കിലും രാജ്യത്തിരുന്നാലും ഇത് ചെയ്യാൻ പറ്റുമോ?
അത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡയറക്റ്റ് ഹീലിംഗ് ചെയ്താൽ ഫീലാവുന്നു, ത്രൂ വീഡിയോ ചെയ്താലും ഫീലാവുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് എനിക്ക് ആദ്യം ഒരു സംശയമായിരുന്നു, ഇതിങ്ങനെ ചില തോന്നുന്നതാണോ എന്നുള്ള ഒരു സംശയം എനിക്കേ ഉണ്ടായിരുന്നു, പക്ഷേ പലർക്കും ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം.
അതിൽ ഞാൻ പറയുന്നത് കൊല്ലത്തിലുള്ള ഇപ്പോഴും അങ്ങേര് വർക്കിങ്ങിലിരിക്കുന്ന മെഡിക്കൽ സൂപ്രണ്ട് എൻ്റെ അടുത്ത് പഠിക്കുന്നു. അപ്പോൾ അങ്ങേരെ കൂടെ 6 പേര് പഠിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ആക്ടിവേഷൻ ഇങ്ങനെ കയ്യെ കാണിക്കും, ചില ആളിങ്ങനെ നെളിയും, എല്ലാം വീഡിയോ ഉണ്ട് എൻ്റെ, ഞാൻ പറയുന്ന എല്ലാം വീഡിയോ ഉണ്ട്, എൻ്റെ വീഡിയോസിലുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഡോക്ടറിനൊരു സംശയം, അങ്ങേര് പറഞ്ഞു ഇത് എന്താണ് ഇത് നിങ്ങളിങ്ങനെ ആടുന്നു, അങ്ങേർക്ക് ആട്ടം വരുന്നില്ല, എന്നുവെച്ചാൽ പുതുതായിട്ട് വന്നിരിക്കുന്നു.
അപ്പോൾ ഇല്ല ഇല്ല, എനിക്ക് സംശയമുണ്ട് അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ സ്വാമി എന്നുള്ളപ്പോൾ സൈക്കോളജിക്കൽ അവർക്ക് ഫീലായ കയ്യെ കാണിച്ച് ആടുകയാണെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും എല്ലാവരും തിരിച്ചിരിക്കാൻ പറയും. തിരിച്ച് കയ്യെ കാണിക്കും, എല്ലാവർക്കും ബ്രെയിനിൽ ഫീലായി. അപ്പോൾ അങ്ങേർക്കും ഫീലായി. അതിൻ്റെ ശേഷം ഓക്കെ, ഞാൻ I believe that.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ എനർജി പാസിങ് ഡയറക്റ്റായി പാസ്സാവുന്നു ത്രൂ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നൽ അല്ലേ, ഇത് ഇലക്ട്രോ മാഗ്നറ്റിക് ആണ്. This is ഇതിൽ എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ചാൽ രണ്ട് കറണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, bio current, cosmic current.
ഉം. ഉം.
Bio current എല്ലാവരുടെ ദേഹത്തിലും ഉണ്ട്.
ഉം.
ഈ ബയോ കറണ്ട് വരുന്നത് നിങ്ങൾ ബില്ല്, കറണ്ട് ബില്ല് കിട്ടണം. എവിടെ കിട്ടണം? എവിടെ പോയി കിട്ടണം? EB ഓഫീസിൽ പോയി കിട്ടാൻ അവർക്ക്. അപ്പോൾ കടയിൽ ആഹാരം വാങ്ങുന്നുണ്ടല്ലോ, കുടിക്കാൻ വെള്ളം പ്ലസ് എയർ, അത് വരുമ്പം ബയോ കറണ്ട് വരുന്നു, അത് കമ്പൽസറി.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഹീലിംഗ് ചെയ്യുന്ന ഇത് വന്ന് cosmic current.
ഉം.
Cosmic current chakra activation വഴിയും വേറെ മുദ്രകൾ വഴിയും നമ്മൾ വലിച്ച് നിങ്ങൾക്ക് വന്ന് അയക്കുകയാണ്. ഇത് സയൻസാണ്, മെയ്തിണ്ടാ കൊലവോ മന്ത്രവാദമല്ല. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കോസ്മിക് കറണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവർ സെല്ലിലുള്ള മൈറ്റോകാൻഡ്രിയാസ് എന്ന് പറയുന്നത് they will convert cosmic current into bio current. അപ്പോൾ നിങ്ങൾക്ക് എവിടെ എനർജി ബ്ലോക്ക് ആവുന്ന സ്ഥലത്താണ്, ലിവറിൽ ഒരു വർക്കാവുന്നില്ല, അപ്പോൾ അവിടെ എനർജി ഫ്ലോ ബയോ കറണ്ടിൻ്റെ സപ്ലൈ കുറവ്, കാസ്മിക് കറണ്ട് വയ്ക്കുമ്പോൾ അത് സർക്യൂട്ട് ഓപ്പൺ ആവും. അപ്പോൾ എന്താ വെച്ചാൽ എനർജി ഫ്ലോ വരുന്ന അസുഖം മാറുന്നു. ഇങ്ങനെ ഇൻറ്റേർണൽ എനർജി എല്ലാ ഇതിനും നാഡി ചാനൽ, രണ്ട് നാഡി ചാനലുണ്ട്. ഈ ചാനൽ വർമ്മയിലുള്ള ദിവസം 10 യോഗ ചാനലിൻ്റെ കൂടെ അഡീഷണലായുള്ള പയസ്വിനി ആൻഡ് വിശ്വോദര രണ്ട് ചാനൽ. അപ്പോൾ ഈ രണ്ട് ചാനലും വരുമ്പോൾ ഒരു കഴുത്തിൽ നിങ്ങൾ പൂമാല, ഒരു വലിയ മാല ഇട്ട് ഇതുവരെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതേമാതിരി ഒരു റൗണ്ട് എനർജി ഫ്ലോ ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അതിൻ്റെ പേര് ഹോമിയോസ്റ്റാറ്റിസ്, ഇൻറ്റേർണൽ എനർജി ഫ്ലോ. അപ്പോൾ അതിന് ഞാൻ നിങ്ങളുടെ ദേഹത്തെ തൊടേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.